എല്ലാവരും മഴയത്ത് എന്താണ് പരിപാടി? നമുക്ക് വൈകുന്നേരം അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ബ്രെഡ് എടുക്കാം. അപ്പോൾ ഞാൻ ബ്രെഡ് ഇവിടെ ഒരു 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ക്വാണ്ടിറ്റിനനുസരിച്ച് കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ അതിന്റെ മുകളിലുള്ള ബ്രെഡ് എടുത്ത് ഞാൻ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലോട്ട് 2 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വറ്റൽ മുളക് ചതച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെന്താണ് ഗരം മസാല, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിഞ്ഞു പോകാതെ നോക്കണം ബ്രെഡ് കട്ട് ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചടപടാ ചടപടാന്ന രീതിയിൽ ആ ഒരു മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കൂടി ഇട്ട് ആ ഒരു തിളച്ച എണ്ണയിലോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലൊരു ബ്രൗൺ കളറിലാവുമ്പോഴേക്കും നമുക്ക് കോരി മാറ്റാവുന്നതാണ്. നമുക്ക് സോസും ടൊമാറ്റോ സോസിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ് ആണ്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.